Shikharudram. രചന JUBI JUPITAR. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Thiruvananthapuram നഗരത്തിലെ പ്രസിദ്ധ ക്ഷേത്രമായ പത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തൻ എന്ന നാഗത്തിന്റെ പുറത്ത് ലക്ഷ്മി ദേവിയോടും ഭൂമി ദേവിയോടുമൊപ്പം ശയിക്കുന്ന മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ദീർഘചതുരാകൃതിയിലുള്ള ശ്രീകോവിലിന് മുമ്പിൽ രുദ്രനോടൊപ്പം പ്രാർത്ഥിക്കുകയാണ് ഇച്ചു. കരിനീല നിറത്തിലെ ബ്ലൗസും സെറ്റുമുണ്ടുമാണ് വേഷം. രുദ്രൻ നീല ഷർട്ടും മുണ്ടും. പരസ്പരം കൈകോർത്ത് ആ തിരക്കിലൂടെ നടക്കുമ്പോൾ ഇരുവരിലും ഒരു പ്രത്യേക ഉന്മേഷം നിലകൊണ്ടു. ഇണങ്ങിയും പിണങ്ങിയും പ്രണയിച്ചും കൂടുതൽ അടുത്തറിഞ്ഞും കഴിഞ്ഞുപോയൊരു മാസത്തിനു ശേഷം ഇരുവരും തൃശ്ശൂരിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഒരു മാസത്തിനിടയിൽ 2-3 തവണ വന്നെങ്കിലും പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി തൊഴണമെന്നത് ഇച്ചുവിൻ്റെ ആഗ്രഹമാണ്. വീട്ടിലെത്തി വസ്ത്രം മാറി എടുത്തു വെച്ച ബാഗുകളുമായി വീട് പൂട്ടി ഇറങ്ങുമ്പോൾ ഇച്ചുവിന് വല്ലാത്ത സങ്കടം തോന്നി. ആദ്യമായി പ്രണയത്തിൻ്റെ മറ്റു ഭാവങ്ങളും താളങ്ങളും അറിഞ്ഞത് ഇവിടെ വെച്ചാണ്. രുദ്രൻ എന്ന മനുഷ്യനെ കൂടുതൽ അടുത്തറിഞ്ഞത് ഇവിടെ വെച്ചാണ്. ഇരുവരുടെയും പ്രണയത്തിന്റെ വ്യാപ്തി അറിഞ്ഞ ആ വീടുമായി ഇച്ചുവിനെന്തോ ഒരു ആത്മബന്ധം തോന്നി. തിരിച്ച് മാണിക്കശ്ശേരിയിലെത്തുമ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടൊപ്പം ഒരു സന്തോഷ വാർത്തയും ഇരുവരെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. തറവാട്ടിലെത്തിയ ശേഷമുള്ള സ്നേഹപ്രകടനങ്ങൾക്ക് ശേഷവും എല്ലാവരുടെയും മുഖത്ത് ഒളിമങ്ങാത്ത സന്തോഷം ഇച്ചുവിലും രുദ്രനിലും സംശയം ജനിപ്പിച്ചു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യം ഞങ്ങളോട് കൂടി പറയുന്നേ, ഞങ്ങൾ കൂടി ഒന്ന് സന്തോഷിക്കട്ടെ. ആദിയുടെ തോളിലായി കൈവച്ച് ഇച്ചു പറയവേ എല്ലാവരും ഒരു ചിരിയോടെ പരസ്പരം നോക്കി. അതെന്താണെന്നോ, ഇവിടെ ഒരു വിശേഷമുണ്ട്. കൂട്ടത്തിൽ ആമിയെയും ദേവനെയും ജാനകിയെയും കാണാതെ അവർക്കായി കണ്ണുകളാൽ പരതുന്നതിനിടയിൽ ഇച്ചു ലക്ഷ്മി പറയുന്ന കേട്ട് അവരെ നോക്കി. എന്ത് വിശേഷം? നെറ്റി ചൊളിച്ച് ഇച്ചു ചോദിക്കുമ്പോഴേക്കും ഗേറ്റ് കടന്നൊരു കാർ മുറ്റത്ത് വന്ന് നിന്നിരുന്നു. കാറിൽ നിന്നിറങ്ങി പടികൾ കയറി വരുന്ന ആമിയെയും ദേവനെയും ജാനകിയെയും കണ്ട് ആദിയുടെ മേൽ കൈത്താങ്ങി നിന്നവൾ തിടുക്കത്തോടെ അവർക്കരികിലേക്ക് നടന്നു. ആമിയെ കണ്ട സന്തോഷത്തിൽ അവൾ ഇറുകെ പുണരാനായി കൈകൾ ഉയർത്തിയപ്പോഴാണ് ജാനകി ഇച്ചുവിനെ തടഞ്ഞത്. സൂക്ഷിച്ചിച്ചു, ഇനി പഴയ പോലെ അവളുടെ മേലേക്ക് ചാടാനൊന്നും പാടില്ല, സൂക്ഷിക്കേണ്ട സമയാ. ഇച്ചു ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അതെന്താ? ഇച്ചുവിൻ്റെ മനസ്സിലൂടെ പലതും ഓടിക്കൊണ്ടിരുന്നു. പിന്നെ ആ കണ്ണുകൾ വിടർന്നു. നോട്ടം വീണ്ടും ആമിയിലേക്കെത്തി. അവിടെയും നിറഞ്ഞ പുഞ്ചിരിയാണ്. അതേ ചിരിയോടെ തലയാട്ടുന്നുണ്ട് ആള്. നിന്റെ ആമിക്കേ വിശേഷമുണ്ട്. ശാലിനി ഇച്ചുവിനെ നോക്കിയൊരു ചിരിയോടെ പറയുമ്പോഴേക്കും ആമിയിലേക്ക് അധികം ഭാരം ചെലുത്താതെ തന്നെ അവളെ പുണർന്നിരുന്നു ഇച്ചു. സന്തോഷമായിരുന്ന എല്ലാവരിലും രുദ്രൻ സന്തോഷത്തോടെ ദേവനെ ചേർത്ത് പിടിച്ചു. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ജാനകി? മുത്തശ്ശി ജാനകിയെ നോക്കി ചോദിച്ചപ്പോൾ അവരൊന്ന് പുഞ്ചിരിച്ചു. ഇല്ലമ്മേ, 2 ആഴ്ചയുടെ വളർച്ചയുണ്ട്, ബാക്കിയുള്ള അടുത്ത മാസം സ്കാനിങ്ങിലറിയാം. ഇച്ചുവിനാണ് ഏറ്റവും സന്തോഷം. കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ജീവനായതുകൊണ്ട് തന്നെ ആമി അമ്മയാ പോകുന്ന എന്ന കാര്യം അവളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നിറഞ്ഞതായിരുന്നു. ആമിയുടെ വിശേഷവും ഇച്ചുവിൻ്റെയും രുദ്രൻ്റെയും തിരിച്ചുവരവും പ്രമാണിച്ച് ഉച്ചയ്ക്ക് ഗംഭീരമായ സദ്യയും ഉണ്ടായിരുന്നു.
നന്ദു കോളേജിൽ പോകുന്ന തുടർന്നിരുന്നു. വൈകിട്ട് നന്ദു വരുന്നതും കാത്തിരിക്കുകയാണ് ഇച്ചു. രുദ്രനാണ് നന്ദുവിനെ കൊണ്ടുവരാനായി പോയിരിക്കുന്നത്. കയ്യിലൊരു ചിപ്സിന്റെ പ്ലേറ്റും പിടിച്ച് ഉമ്മറത്തെ നീളം തിണ്ണയിൽ പാട്ടും പാടിയിരിക്കുകയായിരുന്നു ഇച്ചു. അതുവഴി വന്ന ആദി അവിടെ പ്ലേറ്റിൽ നിന്ന് ചിപ്സ് എടുത്തതിന് മുത്തശ്ശന്റെ ചാരുകസേരക്കടുത്ത് ചാരി വെച്ചിരുന്ന വടിയെടുത്ത് അവന്റെ നടുമ്പുറം നോക്കിയൊന്ന് കൊടുത്തവള്. ഇടി ദുഷ്ട, വെറും 2 ചിപ്സ് എടുത്തതിന് എന്റെ നടുമ്പുറം കണക്കിലൂടെ നീ. പുറമൊഴിയുന്നതിനിടെ ഇച്ചുവിനെ നോക്കി പേടിപ്പിച്ച് ആദി പറയുന്ന കേട്ടാണ് ആമിയും ദേവനും ഉമ്മറത്തേക്ക് വരുന്നത്. ആദി പറയുന്നതിനെ പുച്ഛിച്ച് തള്ളി ഇച്ചു ആമിയെ കണ്ടതും ചിപ്സിന്റെ പ്ലേറ്റ് അവളുടെ നേരെ നീട്ടി. കഴിച്ചോ ആമി, പാവയ്ക്ക് വിശക്കുന്നുണ്ടാവും. ആമി തലയാട്ടിക്കൊണ്ട് അതിൽ നിന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. ദേവനൊരു ചിരിയോടെ ഇച്ചുവിന്റെ തലയിൽ കൊട്ടി. ആദി ഇരുവരെയും നോക്കി താടിക്ക് കൈ കൊടുത്തിരുന്നു. ബുദ്ധിയില്ലാത്ത ഇവളൊക്കെ ഒരു കൊച്ചിനെ വെച്ച് എന്ത് കാണിക്കാനാ ഈശ്വര, എല്ലാം ദേവന്റെ ഭാഗ്യം. ആദി കൈ മേലേക്കാക്കി പറയുന്ന കേട്ട് ആമി അവനെ കൂർപ്പിച്ച് നോക്കി. ദേ ഏട്ടാ ചുമ്മാ ഇരുന്നോ, എന്നെ അങ്ങനെ ചൊറിയാൻ വന്നാലുണ്ടല്ലോ വാവയുടെ മാമനാണെന്ന് നോക്കൂല, പറഞ്ഞേക്കാം. ആമി ഫുള്ള് ഫോമില. മൂവരുടെയും സംസാരവും തർക്കവും ആസ്വദിച്ച് ദേവൻ തിണ്ണയിൽ ഇരിപ്പുറപ്പിച്ചു. അജുവും കൂടി വന്നോടെ കോറം തികഞ്ഞു. അവസാനം ബഹളം കേട്ട് അകത്തുനിന്ന് മുതിർന്നവർ രംഗപ്രവേശനം നടത്തി. എന്തൊരു ബഹള പിള്ളേരെ ഇത്. ശാലിനിയാണ്. എല്ലാവരും തിണ്ണയിലായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങളായി സംസാരിച്ചിരിക്കുമ്പോഴാണ് രുദ്രന്റെ കാർ ഗേറ്റ് കടന്ന് വന്നത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയ നന്ദുവിനെ കണ്ട് ഇച്ചു തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റ് പടിയിലേക്കായി ഇറങ്ങി നിന്നു. ഇച്ചൂസേ എന്ന് വിളിച്ചുകൊണ്ട് നന്ദു ഓടി വന്ന് മാത്രമേ ഇച്ചുവിന് ഓർമ്മയുള്ളൂ. കണ്ണു തുറന്നപ്പോൾ തറയിലാണ്. മുകളിലായി മുഴുവൻ പല്ലുകളും കാണിച്ച നന്ദുവുമുണ്ട്. ഒറ്റ തള്ളായിരുന്നു ഇച്ചു. അമ്മേ എൻ്റെ നട്ടു. ഇച്ചുവിൽ നിന്ന് വന്ന രോദനം കേട്ട് അതുവരെ ചിരിയടയ്ക്കുന്ന മുതിർന്നവരടക്കം എല്ലാവരും ഒറ്റ ചിരിയായിരുന്നു. എപ്പോഴത്തെയും പോലെ ആദിയാണ് മുൻപന്തിയിൽ. പതിയെ എല്ലാവരും ചായ കുടിക്കാനായി നീങ്ങി. ചായ കുടി കഴിഞ്ഞ് പിന്നെ ഇച്ചുവിനെ അവിടെ നിന്ന് കാണാനില്ലായിരുന്നു. ഉമ്മറത്ത് യുവജനങ്ങളുമായി സംസാരത്തിൽ ഏർപ്പെടുമ്പോഴും രുദ്രന്റെ കണ്ണുകൾ അവൾക്കായി ചുറ്റും പാഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ സൈകെട്ടാവ് മുറിയിലേക്ക് പോയി നോക്കാൻ തീരുമാനിച്ചു. അവരോട് എന്തോ പറഞ്ഞ് ഗോവണി കയറി മുറിയിലെത്തിയപ്പോൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ഇച്ചുവിനെയും തൊട്ടടുത്തിരിക്കുന്ന ജാനകിയുമാണ് കണ്ടത്. രുദ്രനെ കണ്ടതും ഒരു ചിരിയോടെ ജാനകി പുറത്തേക്കിറങ്ങി. കമിഴ്ന്ന് കിടക്കുന്നവരിൽ നിന്നും ഇടക്കുയർന്നു കേൾക്കുന്ന ഞരക്കവും മൂളലും കേട്ട് രുദ്രൻ ധൃതിയിൽ അവൾക്കരികിലേക്ക് നടന്നു. എന്തുപറ്റി പാറു? അവളുടെ പുറത്താകെ ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ ഇച്ചുവിന്റെ വിതുമ്പിക്കൊണ്ടിരുന്ന മുഖം പതിയെ ഉയർന്നു. പീരീഡ്സ്. വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ രുദ്രൻ അവനിലേക്ക് ചേർത്ത് പിടിച്ച് കിടന്നു. അവളുടെ ചുവന്ന മുഖം, വേദനയുടെ തീവ്രത രുദ്രന് മനസ്സിലായി കൊടുത്തു. മാറൂട്ടോ, കരയണ്ട. അവളുടെ മുഖം നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് ടോപ്പ് മാറ്റി വയറിലായി തഴുകവേ അല്പമെങ്കിലും ആശ്വാസം ലഭിച്ചതുപോലെ ഇച്ചു കണ്ണുകളടച്ചു. അപ്പോഴേക്കും വാതിലാരോ തട്ടാൻ തുടങ്ങിയിരുന്നു. രുദ്രൻ എഴുന്നേറ്റ് വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ഹോട്ട് വാട്ടർ ബാഗുമായി നന്ദു നിൽക്കുന്നുണ്ടായിരുന്നു.
ജാനകിയമ്മായി തന്നാ, ഇത് വെച്ച വയറുവേദന കുറഞ്ഞോളൂ. അകത്തേക്കൊന്ന് എത്തി നോക്കി പറയുന്നവളിൽ നിന്നും രുദ്രൻ അത് വാങ്ങി അകത്തേക്ക് നടന്നു. നന്ദു അവന്റെ പിന്നാലെ അകത്തേക്ക് നടന്ന് ബെഡിൽ കിടക്കുന്നവളുടെ തലയിലും തലോടി. കുറച്ച് സമയം കഴിഞ്ഞ് പുറത്തേക്ക് പോയി. വാട്ടർ ബാഗിന്റെ ചൂടിൽ വയറുവേദന അല്പം കുറഞ്ഞതും ഇച്ചു പതിയൊന്ന് മയങ്ങി. അവളെ പുതപ്പിച്ചു കൊടുത്ത് വണ്ടിയുടെ കീയുമായി രുദ്രൻ പുറത്തേക്കിറങ്ങി. രുദ്രൻ തിരികെ വരുമ്പോൾ ഹാളിൽ നന്ദുവും ആമിയും ഉണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്നതിൽ നിന്നൊരു പാക്കറ്റ് അവരെ ഏൽപ്പിച്ച് ബാക്കിയുള്ളതുമായി അവൻ പടികൾ കയറി. ആവേശത്തോടെ നന്ദു കവർ തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ചോക്ലേറ്റ്സ് ആണ്. ഇരുവരും പരസ്പരം നോക്കിയെന്ന് ചിരിച്ച് അതിൽ നിന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. റൂമിൽ കയറി രുദ്രൻ കവറും ഫോണും വാലറ്റും ടേബിൾ വെച്ച് തിരിയുമ്പോഴും ഇച്ചു അതേ കിടപ്പാണ്. അവളുടെ അരികിലായിരുന്ന പുതപ്പ് മാറ്റി അവളെ എഴുന്നേൽപ്പിക്കാനായുമ്പോഴാണ് ബെഡിലെ ബ്ലഡ് സ്റ്റെയിൻ രുദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പാറു, എഴുന്നേറ്റ്. രുദ്രൻ മെല്ലെ അവളെ തട്ടി വിളിച്ച്. ഇച്ചു ചുളിഞ്ഞ മുഖത്തോടെ പതിയെ മിഴികൾ തുറന്ന് അവനെ നോക്കി. ബെഡിൽ എഴുന്നേറ്റിരിക്കുമ്പോഴാണ് ഷീറ്റിലെ കറ ഇച്ചു കണ്ടത്. അവൾ വെപ്രാളത്തോടെ രുദ്രനെ നോക്കി. പിന്നെ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഇതങ്ങോട്ടാ കൊണ്ടുവന്നേ? ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഷീറ്റ് കൂടി വലിച്ചു കൊണ്ടുപോകുന്നവളെ കണ്ട് രുദ്രൻ സംശയത്തോടെ ചോദിച്ചു. അതിലെ ബ്ലഡ്? അടഞ്ഞ സ്വരത്തോടെ പറയുന്നവളിൽ നിന്നും രുദ്രൻ ആ ബെഡ്ഷീറ്റ് പിടിച്ചു വാങ്ങി. പോയി ഫ്രഷ് ആയിക്കോ, നേരെ നിൽക്കാൻ പോലും പറ്റാത്തവളാ ഷീറ്റ് കഴുകാൻ പോകുന്നേ. വളഞ്ഞു കുത്തി നിൽക്കുന്നവളോട് രുദ്രൻ പറയവേ അവൾ അവിടെ തന്നെ നിന്നു. പറയുന്നത് ചെയ്യു പാറു. രുദ്രൻ താക്കീതോടെ പറഞ്ഞു. അവനെ നോക്കി അവശതയിലും കോക്രി കാട്ടി അവൾ ബാത്റൂമിലേക്ക് നടന്നു. ഈച്ചു തിരിച്ചിറങ്ങിയപ്പോൾ തന്നെ രുദ്രൻ ഷീറ്റുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. സ്റ്റെയിനായ ഭാഗം മാത്രം വൃത്തിയാക്കി അവനത് റൂമിൻ്റെ ഒരു മൂലയിലിരുന്ന ബാസ്ക്കറ്റിലേക്ക് ഇട്ടു. ഈച്ചു അപ്പോഴേക്കൊരു പുതിയ ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചിരുന്നു. ബെഡിലേക്ക് ഇരുന്നവളുടെ അരികിലായി ടേബിളിലിരുന്ന കവറും എടുത്ത് രുദ്രൻ ഇരുന്നു. ഇതെന്താ? തനിക്ക് നേരെ നീട്ടിയ കവർ വാങ്ങിച്ച് ഈച്ചു ചോദിച്ചു. പിന്നെ അത് തുറന്നു നോക്കി. കണ്ണുകൾ വിടർന്നു. ഹായ്, ചോക്ലേറ്റോ? കണ്ണുകൾ വിടർത്തി തന്നെ നോക്കുന്നവരുടെ മുടിയെല്ലാം മാടിയൊതുക്കി കൊടുത്ത് രുദ്രൻ പുഞ്ചിരിച്ചു. ചോക്ലേറ്റിന്റെ കൂടെ നട്സിന്റെ വലിയ പാക്കും ഉണ്ടായിരുന്നു. ഈച്ചു അതെല്ലാം പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. രുദ്രൻ ഏതോ ഫയൽ നോക്കാനും. രുദ്രയുടെ നാളെ മുതലാണ് ഓഫീസിൽ പോകുന്നേ? കഴിക്കുന്നതിനിടെ തലയുയർത്തി രുദ്രനെ നോക്കി ചോദിച്ചപ്പോൾ അവൻ അവളെ നോക്കി തലയാട്ടി. നിനക്ക് ക്ലാസ്സിൽ പോകണ്ടേ? നാളെ തൊട്ട് പോകാൻ നോക്കിക്കോ. രുദ്രൻ പറഞ്ഞു കേട്ട് ഈച്ചു ഒരു നിമിഷം ഞെട്ടി. പിന്നെ ദയനീയ മുഖത്തോടെ രുദ്രനെ നോക്കി. ഇതുവരെ ആലോചിക്കാത്ത കാര്യമാണ്. ആ, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, വേദനയെല്ലാം മാറട്ടെ. രുദ്രന്റെ വാക്കുകൾ അല്പമെങ്കിലും ആശ്വാസമുണ്ടാക്കി ഇച്ചുവിന്. ഈ 2 ദിവസം കൊണ്ട് കോളേജിൽ പോകുന്ന മുടക്കാനുള്ള വല്ല വഴികൾ നോക്കാമെന്ന തീരുമാനത്തിൽ അവൾ കയ്യിലുള്ള കവറിൽ നിന്ന് ഓരോന്നെടുത്ത് കഴിക്കാൻ തുടങ്ങി. രാത്രിയിലെ കടുത്ത വയറുവേദനയ്ക്ക് അല്പം ശമനം കിട്ടി. പുലർച്ചെ എപ്പോഴാണ് ഇച്ചു ഉറങ്ങിയത്. അതുവരെ രുദ്രൻ അവളുടെ വേദനയിൽ പങ്കുചേർന്ന് കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ തിരക്കെല്ലാം ഒഴിഞ്ഞ് എല്ലാവരും ഓഫീസിലും ഹോസ്പിറ്റലിലും പോയ ശേഷം മുകളിലെ ഹാളിലെ ദിവാനിലിരിക്കുകയാണ് മൂവർ സംഘം. എന്താ ഇത് മുടക്കാനുള്ളൊരു വഴി?
നന്ദുവിൻ്റെ മടിയിൽ തലവെച്ച് കിടന്ന് ഇച്ചു കാര്യമായ ആലോചനയിലാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുടക്കുമ്പോൾ എൻ്റെ കാര്യം കൂടി പരിഗണിക്കണം. നീയൊന്നില്ലാതെ ഒരു മാസം ക്ലാസ്സിൽ പോയ പാടെ എനിക്കറിയും. ഇനിയില്ല, പോകുന്നുണ്ടെങ്കിൽ നീയൊക്കെ കാണും എൻ്റെ കൂടെ. നന്ദു ദേഷ്യത്തിലാണ്. ആമി മുന്നിലെ ചെറിയ ടീപ്പോയിലേക്ക് കാല് നീട്ടി വെച്ചിരിക്കുകയാണ്. കയ്യിൽ ഇന്നലെ രുദ്രൻ കൊണ്ടുവന്നതിൽ ബാക്കിയുള്ള ചോക്ലേറ്റുമുണ്ട്. എന്നെ കൂട്ടേണ്ട മക്കളെ, ഞാനിനി എൻ്റെ കൊച്ചു വലുതായിട്ട് കോളേജിൻ്റെ പടി കയറും. ആമി വലിയ കാര്യത്തിൽ പറഞ്ഞുകൊണ്ട് അവരെ നോക്കി പുച്ഛിക്കുന്നുണ്ട്. ഐഡിയ, നമുക്ക് ഇവളുടെ പേര് പറഞ്ഞ് മുടക്കാൻ കോളേജിൽ പോക്ക്. ഈച്ചു ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എൻ്റെ പേരും പറഞ്ഞോ? വായിൽ നിന്ന് വിരലെടുത്ത് ആമി ചോദിച്ചു. ആ, നിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് മൂന്ന് പേര് ഒരുമിച്ച് ക്ലാസ്സിൽ പോയിക്കളാന്ന് പറയാം. മാത്രമല്ല നിന്നെ ഒറ്റക്കാക്കി ഞങ്ങളിപ്പോൾ ക്ലാസ്സിൽ പോയാൽ നിനക്ക് സങ്കടാവുന്ന കൂടി പറയാം. അത് നല്ല ഐഡിയ, ഈച്ചു പറഞ്ഞപ്പോൾ നന്ദു ആവേശത്തോടെ തലയാട്ടി. പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിക്കാൻ തിരക്കിലാണ് മാണിക്കശ്ശേരിക്കാർ. അച്ഛന്മാരും മുത്തശ്ശനും മുത്തശ്ശിയും ഭക്ഷണം കഴിക്കുകയും ബാക്കിയുള്ളവർ സോഫയിലിരിക്കുകയും ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ പഠിത്തത്തിന്റെ കാര്യം എന്തായി? എന്നു മുതലാണ് നിങ്ങൾ കോളേജിൽ പോകുന്നത്?
വായിലേക്ക് ഭക്ഷണം വെക്കുന്നതിനിടെ വിജയൻ സോഫയിൽ ഫോൺ നോക്കിയിരിക്കുന്ന ഇച്ചുവിനെ ആമിയെയും നന്ദുവിനെയും നോക്കി ചോദിച്ചു. മൂവരും പരസ്പരം നോക്കി. പിന്നെ പതിയെ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ഊണുമേശക്കരികിലേക്ക് നടന്നു. അവരുടെ പോക്ക് നോക്കിയിരുന്ന രുദ്രനും ദേവനും ആദിയും അജുവും മുഖത്തോട് മുഖം നോക്കി.
മൂന്നെണ്ണം കൂടി എന്തോ ഗൂഢാലോചന കഴിഞ്ഞുള്ള പോക്കാ.
പമ്മി പമ്മി പോകുന്ന മൂന്നുപേരെയും നോക്കി രുദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞു. ബാക്കി മൂന്നുപേരും അത് ശരിയാണെന്ന പോലെ തലയാട്ടി. അത് പിന്നെ വല്യച്ഛാ, ഞങ്ങളിനി കോളേജിലേക്ക് പോകണമെന്ന് ആലോചിക്കുന്നേ. ഈച്ചു വിജയനെ നോക്കി തുടക്കം കുറിച്ചു. അച്ഛന്മാരുടെ അവിടെ അടുത്ത് നിന്നിരുന്ന അമ്മമാരുടെ സംശയത്തോടെ ഇച്ചുവിനെ നോക്കി.
അതിലിപ്പോൾ ആലോചിക്കാൻ മാത്രം എന്താ ഇരിക്കുന്നത്? ക്ലാസ് കളയാൻ പറ്റില്ല, കോളേജിൽ പോകണം, അത്ര തന്നെ.
ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ധൃതിയിൽ കസേരയിൽ നിന്ന് എഴുന്നേറ്റ നന്ദൻ വാഷ് ബേസിനരികിലേക്ക് നടക്കുന്നതിനിടെ പറഞ്ഞു. അതല്ല മാമ, ആമിക്ക് ക്ലാസ്സിൽ വരാൻ പറ്റില്ലല്ലോ, അവളില്ലാതെ ഞങ്ങളൊറ്റക്ക്. നന്ദു തീർത്തും ഭവ്യതയോടെ നന്ദനെ നോക്കി പറഞ്ഞു. അതിന് ആമിക്ക് എന്താ അസുഖം? ഹോസ്പിറ്റലിലേക്ക് പോകാനൊരുങ്ങി വന്ന ജാനകിയാണ് നന്ദുവിനെ നോക്കി ചോദിച്ചത്. അവള് പ്രഗ്നന്റ് അല്ലേ അമ്മേ, അവൾക്ക് റെസ്റ്റ് എടുക്കണ്ടേ, അപ്പൊ ക്ലാസ്സിന് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആമിയുടെ വാ വന്നിട്ട് അവൾ ക്ലാസ്സിന് പോയി തുടങ്ങുമ്പോഴേ ഞങ്ങൾ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ അവൾക്കതൊരു വിഷമാവില്ലേ. നീണ്ട സംസാരം കഴിഞ്ഞ് ഇച്ചു അച്ഛന്മാരുടെ അമ്മമാരുടെയും മുഖത്തേക്ക് നോക്കി. ദേവനും രുദ്രനും ആദ്യവും അജു ഇത് പ്രതീക്ഷിച്ചാണെന്നപ്പോൾ പരസ്പരം നോക്കി തലയാട്ടി. ദേ മൂന്നിനോടും കൂടി ഞാൻ കാര്യം പറഞ്ഞേക്കാം, മര്യാദ നാളത്തോട് ക്ലാസ്സിന് പോയിക്കോണം. വിജയൻ ടവലിൽ കൈ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇത്തവണ ഞെട്ടിയത് ആമിയാണ്. ആമി, ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന രോഗമല്ല. പിന്നെ മോളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ എന്ന നിലയിൽ ചെറിയമ്മ പറയുന്നുണ്ട് ആമിയുടെ ബോഡി ഓക്കെയാണ്, ബാക്കിയുള്ളതൊക്കെ സ്കാനിങ് കഴിഞ്ഞ് തീരുമാനിക്കാം, അതുവരെ ക്ലാസ്സിന് പോയിക്കോ. ജാനകി പറഞ്ഞപ്പോൾ ആമി ദയനീയമായി ദേവനെ നോക്കി. അവിടെ ചിരിയാണ്. അത് കണ്ട് വേറെ നിവൃത്തിയില്ലാതെ ആമി ജാനകിയെ നോക്കി തലയാട്ടി.
ഇങ്ങനെ മൂന്ന് മടിച്ചികൾ
പരസ്പരം നോക്കി പ്ലാൻകുളമായ വിഷമത്തിൽ പടികൾ കയറിപ്പോകുന്ന മൂന്നുപേരെയും നോക്കി ഒരു ചിരിയോടെ മുത്തശ്ശി പറഞ്ഞു. രുദ്രന് പോവാനുള്ള വാഹനം വന്നപ്പോഴാണ് ഇച്ചു പിന്നീട് താഴോട്ട് ഇറങ്ങിയത്. വീർപ്പിച്ച് വെച്ചിരിക്കുന്നവളുടെ കവിളിൽ ആരും കാണാതെ ഒന്ന് മുത്തി രുദ്രൻ പടികളിറങ്ങി.
പോയിട്ട് വരാൻ പാറു. പിന്നെ കോളേജിലേക്ക് പോകാൻ എന്തെങ്കിലും പർച്ചേസ് ഉണ്ടെങ്കിൽ അജുവിൻ്റെ കൂടെ പോയിക്കോ, ഉച്ചതിരിഞ്ഞ് അവനിവിടെ ഉണ്ടാവും.
രുദ്രൻ പറഞ്ഞു കേട്ട് അവസാന പ്രതീക്ഷയെ നഷ്ടപ്പെട്ട ഇച്ചു ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയി. ഒരു ചിരിയോടെ രുദ്രൻ വാഹനത്തിനരികിലേക്കും. കോളേജിൽ പോവാതെ വേറെ വഴിയില്ലെന്ന് മനസ്സിലായി ഇച്ചു, ആമി, നന്ദു ഗത്യന്തരമില്ലാതെ നാളെ തൊട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ കോളേജിൽ പോകാൻ തയ്യാറാവുകയാണ് ഇച്ചു. രുദ്രൻ യൂണിഫോം ഇട്ട് റെഡിയായി ബെഡിലിരിക്കുന്നുണ്ട്. ഇച്ചുവിൻ്റെ പിണക്ക് ഇപ്പോഴും അല്പം ബാക്കി നിൽക്കുന്നുണ്ട്. ഒരുങ്ങുമ്പോഴും മുഖം അല്പം വീർപ്പിച്ച് വെച്ചിരിക്കുക തന്നെയാണ്. ഒപ്പം എന്തെല്ലാമോ പിറുവിറുക്കുന്നുണ്ട്. കറുപ്പ് നിറത്തിലെ കൂർത്തിയും ഡെനിം പാൻറ്റുമായിരുന്നു അവളുടെ വേഷം. മുടി പോണിറ്റേൽ കെട്ടി തിരിഞ്ഞപ്പോഴാണ് ബെഡിൽ തന്നെ തന്നെ നോക്കിയിരിക്കുന്നവനെ ഇച്ചു കാണുന്നത്. രുദ്രനെ നോക്കിയൊന്ന് പുച്ഛിച്ച് ബാഗ് എടുക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോഴേക്കും രുദ്രൻ അവളെ വലിച്ച് മടിയിലേക്ക് ഇരുത്തിയിരുന്നു. എന്താണ് എൻ്റെ ഭാര്യയുടെ മുഖത്തൊരു പുച്ഛഭാവം? ഇച്ചുവിൻ്റെ കവിളിൽ ചൂണ്ടുവിരലാലൊന്ന് കുത്തി രുദ്രൻ ചോദിക്കവേ ഇച്ചു മുഖം കൂട്ടി തിരിഞ്ഞിരുന്നു. ആഹാ, എൻ്റെ പാറുക്കുട്ടിയുടെ പിണക്കിതൊരു മാറിയില്ലേ? അവളുടെ മുഖം അവന് നേരെ തിരിച്ച് രുദ്രൻ ചോദിച്ചപ്പോൾ ഇച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. ദേ നോക്ക് പാറു, നിന്നോട് ക്ലാസ്സിന് പോകാൻ പറയുന്നത് വെറുതെയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിന്റെ വില എന്താണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം പാറു. ഇവിടെ എന്ത് കുറവുണ്ടായിട്ടാ ജാനകിയമ്മായി ജോലിക്ക് പോകുന്നത്? പക്ഷെ അങ്ങനെ ഒരു ജോലിയുള്ള കാരണം അമ്മായിക്ക് സ്വന്തമായിട്ടൊരു ആവശ്യത്തിന് നന്ദമാമിയുടെ അടുത്ത് കൈ നീട്ടേണ്ട കാര്യമില്ല. എൻ്റെ പാറൂട്ടിന് അതുപോലെ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. നിന്നെ പൊന്നുപോലെ നോക്കാനുള്ളതെല്ലാം ഞാൻ സമ്പാദിക്കുന്നുണ്ട്. എങ്കിലും വിദ്യാഭ്യാസവും നല്ലൊരു തൊഴിലുള്ളവനെ സമൂഹത്തിലെന്നും വിലയുള്ളൂ പാറു. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട് നിനക്ക്? രുദ്രൻ ചോദിച്ചപ്പോൾ ഇച്ചു തലയാട്ടി. അവളുടെ പിണക്കം മാറിയെന്ന് മനസ്സിലായതും രുദ്രനെ ഒന്ന് പുഞ്ചിരിച്ചു. ഇനി നിനക്ക് വേറെ കോഴ്സ് ചെയ്യാനാണ് ഇൻട്രസ്റ്റിംഗിൽ PG drop ചെയ്തേക്ക്, രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു വേണ്ട എന്നർത്ഥത്തിൽ തലയാട്ടി. ഞാൻ PGക്ക് തന്നെ പോയിക്കോളാം, രുദ്രൻ്റെ കവിളിലായി ഒന്ന് മുത്തി ഇച്ചു പറഞ്ഞു. അപ്പോൾ പിണക്കം മാറിയല്ലോ അല്ലേ? ഇനിയും മാറിയില്ലെങ്കിലേ മാറ്റാനൊരു വഴിയുണ്ട്. ഇച്ചുവിൻ്റെ ചെഞ്ചുണ്ടിൽ പെരുവിരലാലൊന്ന് തഴുകി രുദ്രൻ പറയവേ ആ മുഖം ചുവന്ന് തുടുത്തിരുന്നു. രുദ്രൻ്റെ മുഖം പതിയെ അവളിലേക്ക് താഴ്ന്നു. ചുടുനിശ്വാസം മുഖത്തടിച്ചതും ഇച്ചു മിഴികൾ ചിമ്മി. നിമിഷങ്ങൾക്കകം അധരങ്ങൾ പരസ്പരം കോർത്തു. പതിയെ, വളരെ പതിയെ നേർത്തൊരു ചുംബനം. ഉമിനീര് നിറഞ്ഞ ഇച്ചുവിൻ്റെ അധരങ്ങളെ തുടച്ചുകൊടുത്ത് രുദ്രൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കണ്ണുകൾ കോർത്ത് കുറച്ച് സമയം ഇരുവരും അതേ ഇരിപ്പ് തുടർന്നു. ഇച്ചു പതിയെ രുദ്രൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചു. രുദ്രൻ അവൾ ഇറുകെ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. തീർത്തും പ്രണയാതുരമായ കുറച്ച് നിമിഷങ്ങൾ. ഉടലോട് ചേർന്നിരിക്കുന്നവളാണ് തൻ്റെ ലോകമെന്ന് തോന്നിയവന്. ആദിയുടെയും ദേവന്റെയും കൂടെയാണോ മൂന്നുപേരുടെയും യാത്ര. ആമി പ്രഗ്നൻ്റ് ആയത് കാരണം തന്നെ ഇച്ചുവിൻ്റെ ഡ്രൈവിംഗ് തറവാട്ടുകാർ താൽക്കാലികമായി ബാൻ ചെയ്തു. സൂക്ഷിക്കണേ ആമി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, കാറിൽ നിന്നിറങ്ങാൻ നിന്ന ആമിയുടെ കയ്യിൽ പിടിച്ച് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ദേവൻ പറഞ്ഞു. ആമി തലയാട്ടിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങി. മൂവരെയും ഇറക്കി ആദിയും ദേവനും ഹോസ്പിറ്റലിലേക്ക് പോയി. കോളേജിന്റെ എൻട്രൻസിൽ നിന്ന് മൂവരും പരസ്പരം നോക്കി. പിന്നെ മടിയോടകത്തേക്ക് നടന്നു. ദിവസങ്ങൾ ഓടിമറഞ്ഞു. വാവേ, ചിറ്റയാ വിളിക്കുന്നേ, കേൾക്കാവോ? ആമിയുടെ പതിഞ്ഞ വയറിൽ ചുണ്ടു ചേർത്ത് കൊഞ്ചിക്കൊണ്ട് പറയുകയാണ് ഇച്ചു. തൊട്ടരികിൽ നന്ദുവും എതിർവശത്തെ സോഫയിൽ രുദ്രനും അജുവും ആദിയും ദേവനുമുണ്ട്. രുദ്രൻ ഇച്ചുവിന്റെ ഭാവം കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. വാവേ, ഇത് അപ്പച്ചിയാ. വയറിന്റെ വലതുവശത്തായി ചുണ്ടു ചേർത്ത് നന്ദുവും പറഞ്ഞു. വാവയ്ക്ക് ചിറ്റയാ കൂടുതൽ ഇഷ്ടം, അത് കഴിഞ്ഞേയുള്ളൂ അപ്പച്ചി. നന്ദുവിനെ നോക്കി പുച്ഛിച്ച് ഇച്ചു അത് പറഞ്ഞപ്പോൾ നന്ദു മുഖം വീർപ്പിച്ച് ഇച്ചുവിനെ നോക്കി. നീ മുഖം വീർപ്പിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല, എനിക്ക് വാവിയായിട്ട് രണ്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് വാവയ്ക്ക് എന്നോട് കൂടുതൽ ഇഷ്ടം. ആമിയെ നോക്കി കണ്ണിറുക്കി നന്ദുവിനോട് ഗർവോടെ ഇച്ചു പറഞ്ഞു. എങ്കിലേ എനിക്കുണ്ട് രണ്ട് ബന്ധം, ആദ്യമായിട്ട് എന്നെ കല്യാണം കഴിച്ചാലേ ഞാൻ പിന്നെ വാവയുടെ മാമിയാ. വലിയ കാര്യത്തിൽ ഇച്ചുവിനെ നോക്കി പറഞ്ഞു കഴിഞ്ഞാണ് താൻ എന്താണ് പറഞ്ഞതെന്ന് നന്ദു ഓർത്തത്. ഞെട്ടിക്കൊണ്ടവൾ മുന്നിലിരിക്കുന്ന രുദ്രനെയും ദേവനെയും നോക്കി. ഇരുവരുടെയും മുഖത്തെ ഗൗരവം കണ്ട് നന്ദുവിന്റെ മുഖം താഴ്ന്നു. എന്നാണ് ഞങ്ങളുടെ പെങ്ങൾക്ക് ഞങ്ങളറിയാതെ പുതിയ ബന്ധങ്ങളൊക്കെ ഉണ്ടായത്? ഗൗരവത്തോടെ ചോദിക്കാൻ ദേവനെ കാണെ നന്ദുവിന്റെ മുഖം വിളറി. പതിയെ മുഖമുയർത്തി അവൾ ആദിയെ നോക്കി. അവന്റെ മുഖത്തെ നിസ്സഹായത കണ്ട് അവളുടെ മുഖം വീണ്ടും താഴ്ന്നു. ഒരക്ഷരം ഉരിയാടാതെ നിശബ്ദമായവൾ ഇരുന്നു.
ചോദിച്ചത് കേട്ടില്ലേടി നീ?
രുദ്രനാണ്. അവന്റെ ശബ്ദത്തിന്റെ കാഠിന്യം നന്ദുവിന്റെ കണ്ണുകളെ ഈറനാക്കി. ആദി ദയനീയമായ അജുവിനെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.